പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി നമ്മുടെ മുഖ്യ ചർച്ചാ വിഷയം ldf പാടെ ഇല്ലാതായ കഥയാണ്. ഇത് യാഥാർത്ഥ്യ ബോധമില്ലാതെ ചില കേന്ദ്രങ്ങളിൽ നിന്നും പടച്ചുവിട്ടിരിക്കുന്ന മനഃപൂർവ്വമുള്ള കഥകൾ, അത് എല്ലാവരും ഏറ്റുപാടുകയാണെന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകും. രാഷ്ട്രീയം എന്ന് പറയുന്നത് കണക്കുകൊണ്ടുള്ള കളി തന്നെയാണ്. പക്ഷേ രാഷ്ട്രീയത്തിൽ ഒരിക്കലും ഒന്നും ഒന്നും രണ്ടല്ല. ഇടതുമുന്നണിയുടെ ദയനീയ പരാജയത്തെപ്പറ്റി സംസാരിക്കുന്നവർ അത് കൃത്യമായ വിശകലനത്തിലേക്ക് തിരിയുന്നില്ല എന്നുള്ളത് ബോധപൂർവമാണ്. ഒരു നിയമസഭാ മണ്ഡലത്തെ വിശകലനം ചെയ്യുമ്പോൾ അതിന് തുല്യമായ കണക്കുകൾ ആധാരമാക്കുന്നത് ജില്ലാ പഞ്ചായത്തിന്റെ വോട്ട് നിലയാണ്. പഞ്ചായത്തുകളിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലും വോട്ടുകൾ മാറി മറിഞ്ഞു നിൽക്കും. അതിന്റെ അടിസ്ഥാന കാരണം പ്രാദേശികമായി സ്വാധീനിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥികൾ തന്നെയാണ്. നമ്മളെല്ലാം സ്ഥാനാർത്ഥികളെ നോക്കിയാണ് വോട്ട് ചെയ്യുന്നത്. ചിലപ്പോൾ നമ്മുടെ കുടുംബത്തുള്ളവരായിരിക്കും സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരായിരിക്കും സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത്. പക്ഷേ നമ്മളുടെ മനസ്സിലുള്ള നമ്മുടെ രാഷ്ട്രീയം, നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ രാഷ്ട്രീയം ചിലപ്പോൾ എതിരായിരിക്കും. എന്നാലും ആ വ്യക്തിയെ നോക്കി ചിലപ്പോൾ നമ്മൾ വോട്ട് ചെയ്തെന്ന് വരും. അങ്ങനെ വരുമ്പോൾ രാഷ്ട്രീയം നോക്കിയല്ല അവിടെ സ്ഥാനാർത്ഥിക്ക് വോട്ട് കിട്ടുന്നതും ജയിക്കുകയും തോൽക്കുകയൊക്കെ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നമുക്കറിയാം യു ഡി എഫ് നൂറ്റി പത്ത് നിയമസഭാ മണ്ഡലങ്ങളിലും bjp പന്ത്രണ്ട് ഇടങ്ങളിലും ഒന്നാം സ്ഥാനത്തെത്തിയപ്പോൾ ഇടതുമുന്നണി കേവലം പതിനെട്ട് നിയമസഭാ സീറ്റുകളിൽ മാത്രമാണ് മുന്നിട്ട് നിന്നത്. അന്ന് വലിയ ചർച്ചയായിരുന്നു, ldf അങ്ങ് താഴെ പോയി, ഇനി ldf നൂരാൻ യാതൊരു സാധ്യതയുമില്ല, ഇവിടെ യു ഡി എഫ് അടിച്ചു കയറിയെന്നൊക്കെ പലരും സംസാരിക്കുന്നത് കേട്ടു. അന്ന് വലിയ ആഘോഷമാണ് മാധ്യമങ്ങളും യു ഡി എഫും നടത്തിയിരുന്നത്. എന്നാൽ ഇന്നത്തെ സ്ഥിതി bjp രണ്ട് നിയമസഭാ മണ്ഡലത്തിലേക്കും യു ഡി എഫ് എൺപത് മണ്ഡലങ്ങളിലേക്കും ചുരുങ്ങുകയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അൻപത്തിയെട്ട് മണ്ഡലങ്ങളിലേക്ക് വളരുകയും ചെയ്തപ്പോൾ മാധ്യമങ്ങൾ വലിയ രീതിയിലുള്ള ആഘോഷമാണ് യു ഡി എഫിന് അനുകൂലമായി നടത്തുന്നത്. ആ സാഹചര്യത്തിൽ ചിലത് പറയാതെ പോകുന്നത് ശരിയല്ല. bjp രണ്ട് മണ്ഡലങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്നത് അത് ശാശ്വതമല്ല. തിരുവനന്തപുരത്തെ ചില വാർഡുകളിൽ കിട്ടിയ വോട്ടുകൾ കൊണ്ടാണ് രണ്ട് നിയമസഭാ മണ്ഡലത്തിൽ bjp മുന്നിൽ നിൽക്കുന്നത്. അതൊരിക്കലും രാഷ്ട്രീയമായി കിട്ടിയ വോട്ടുകളല്ല. അമ്പത്തെട്ട് നിയമസഭാ മണ്ഡലങ്ങളിലുള്ള ഭൂരിപക്ഷം ഇടതുപക്ഷത്തിന്റെ ഇന്നത്തെ നിലയിൽ കുറയ്ക്കുവാൻ ബുദ്ധിമുട്ടാണ്. മാത്രമല്ല, യു ഡി എഫ് ജയിച്ചിരിക്കുന്ന എൺപത് മണ്ഡലങ്ങളിലെ വിജയം താൽക്കാലികമാണ്. അതിൽ നിന്നും പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങൾ തെരഞ്ഞുപിടിച്ച് പ്രത്യേക ശ്രദ്ധ നൽകി പ്രവർത്തിച്ചാൽ വളരെ എളുപ്പത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അധികാരത്തിൽ തിരിച്ചു വരുമെന്നതിൽ ഒരു സംശയവും വേണ്ട. അതിൽ നിന്നും പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങൾ തെരഞ്ഞുപിടിച്ച് പ്രത്യേക ശ്രദ്ധ നൽകി പ്രവർത്തിച്ചാൽ വളരെ എളുപ്പ എളുപ്പത്തിൽ ഇടതുമുന്നണിക്ക് അധികാരത്തിൽ തിരിച്ചു വരുമെന്നതിന്റെ സൂചന തന്നെയാണ് ഈ ഫലസൂചിക. കാരണം എന്തെല്ലാം പറഞ്ഞാലും യു ഡി എഫിനേക്കാൾ സംഘടനാ ശേഷിയുള്ളത് എൽ ഡി എഫിന് തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ജില്ലകൾ തിരിച്ച് കണക്കുകൾ പരിശോധിച്ചാൽ ഇടതുമുന്നണിക്ക് തന്നെയാണ് നേട്ടം. ഉദാഹരണമായി പറഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിലെ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിലും ഭൂരിപക്ഷം കിട്ടിയിരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാണ്. യു ഡി എഫിന് ഒരു മണ്ഡലത്തിലും nda എക്ക് രണ്ട് മണ്ഡലത്തിലും കിട്ടിയിട്ടുണ്ട്. കേരളത്തിലെ ഏതാണ്ട് ഇരുപത്തയ്യായിരം ഗ്രാമപഞ്ചായത്ത് വാർഡുകളിൽ ഒരു വോട്ട് മുതൽ അൻപത് വോട്ട് വരെ ഭൂരിപക്ഷത്തിൽ ജയിച്ചിട്ടുള്ള ഏതാണ്ട് അയ്യായിരത്തോളം വാർഡുകളുണ്ട്. ഇതൊക്കെയാണ് യു ഡി എഫ് വലിയ വിജയം നേടിയെന്ന് പറഞ്ഞ് മാധ്യമങ്ങൾ കൊട്ടിഘോഷിക്കുന്നത്. ഈ ഓരോ വോട്ടും രണ്ടു വോട്ടും പത്തോട്ടും ഇരുപത് വോട്ടും അമ്പത് വോട്ടും ഒക്കെ ഏത് സമയത്തും മാറി മറിയാം. ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് തുല്യമായി വിശകലനം ചെയ്യാൻ കൊള്ളാവുന്ന കണക്ക്. ആ കണക്ക് പ്രകാരം സമാസമമാണ്. ഏഴ് എൽ ഡി എഫും ഏഴ് യു ഡി എഫും. കൂടുതൽ ആക്രമണം നേരിട്ടിരിക്കുന്നത് പിണറായി വിജയനാണ് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ. അദ്ദേഹം ജനങ്ങളുമായി അടുത്ത് ഇടപഴകുന്നില്ലെന്നുള്ളതാണ് ഏറ്റവും വലിയ കുറവായി ജനം പറയുന്നത്. പന്തൽ കെട്ടി ജില്ലകൾ തോറും ജനങ്ങളുമായി ഇടപഴകിയിരുന്ന ഉമ്മൻചാണ്ടിയേക്കാൾ ജനോപകാരപ്രദമായ കാര്യങ്ങൾ കേരളത്തിന് വേണ്ടി ചെയ്തിട്ടുള്ളത് pinarayi vijayan തന്നെയാണ്. തോളത്തെ കൈയിട്ട് നിന്ന് എല്ലാം ശരിയാക്കി തരാമെന്ന് പറയുന്നത് മാത്രമാണ് ജനങ്ങൾക്ക് വേണ്ടതെന്ന സ്ഥിതി മാറണം. ആ മനസ്ഥിതി മാറണം. വില്ലേജ് ഓഫീസിലും താലൂക്ക് ഓഫീസിലും പഞ്ചായത്ത് ഓഫീസിലും നടക്കേണ്ട കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് വരേണ്ട കാര്യമില്ല. അതിനാണ് പ്രാദേശികമായി ഭരണസമിതികളുള്ളതും എം എൽ എമാരുള്ളതും പഞ്ചായത്തുകളുള്ളതും പഞ്ചായത്ത് മെമ്പർമാരുള്ളതും ഉദ്യോഗസ്ഥന്മാരുള്ളതും. ഒരു സംസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ സ്ഥാനത്തിരിക്കുന്ന മുഖ്യമന്ത്രി സംസ്ഥാനത്തിന്റെ ഭാവിക്ക് വേണ്ട കാര്യങ്ങളാണ് സ്വപ്നം കാണേണ്ടതും നടപ്പിലാക്കേണ്ടതും. അതിനാദ്യം വേണ്ടത് ഇച്ഛാശക്തിയാണ്. ഗെയിൽ പദ്ധതിക്ക് വേണ്ടി പൈപ്പിടുന്നതിന്റെ ചർച്ച നടന്നപ്പോൾ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അദ്ദേഹം പറഞ്ഞത് ഇവിടെ വിപ്ലവം ഉണ്ടാകുമെന്നാണ്. ഇത് നടപ്പായാൽ. അതേ പദ്ധതി pinarayi vijayan മുഖ്യമന്ത്രിയായി വന്നപ്പോൾ വിജയകരമായി നടത്തിച്ചു കാണിച്ചു. ഇത് ചില്ലറ കാര്യമാണോ? അല്ല. രണ്ടാമത്തേത് ദേശീയപാത വികസനമാണ്. മുപ്പത് മീറ്ററിൽ കൂടുതൽ വീതി പാടില്ലെന്ന് Congress മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സംഘം Congress പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെ കണ്ടു പറഞ്ഞപ്പോൾ അദ്ദേഹം ഊറിച്ചിരിച്ചു. അങ്ങനെയാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ pinarayi vijayan അധികാരത്തിൽ വന്നതോടുകൂടി കഥ മാറി. കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് കേവലം ആറു മണിക്കൂർ കൊണ്ട് ഓടിയെത്താമെന്ന അവസ്ഥ സംജാതമാകുവാൻ ഏതാനും മാസങ്ങളുടെ താമസമേ ഉള്ളൂ. അത് ഏതൊരു മലയാളിക്കും അഭിമാനിക്കാവുന്ന കാര്യമാണ്. അതിന്റെ പേരാണ് ഇച്ഛാശക്തി. പിന്നെ pinarayi vijayan ഗൗരവക്കാരനാണ്, തമാശ പറയാൻ നിൽക്കില്ല. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് കടക്കൂ പുറത്തെന്ന് പറയും.
അതിന്റെ അടിസ്ഥാന കാരണം അദ്ദേഹത്തിന്റെ സമയം വെറുതെ കളയാനില്ലെന്നത് തന്നെയാണ്. കേരളത്തിൽ ഏത് മന്ത്രിയെയാണ് സമയം പറഞ്ഞ് കാണാൻ ചെന്നാൽ ആ പറഞ്ഞ സമയത്ത് കാണാൻ പറ്റുന്നത്? വലിയ കോർപ്പറേറ്റ് കമ്പനികളുടെ ഉടമകൾക്കും ഉദ്യോഗസ്ഥർക്കും ചിലപ്പോഴത് സാധ്യമായേക്കും. എന്നാൽ ഏത് സാധാരണക്കാരനും pinarayi vijayan എന്ന വ്യക്തിയുടെ അടുത്ത് ചെന്ന് നേരിൽ കാണുവാൻ ഒരു സമയം അനുവദിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് പിണറായിയെ കാണാൻ സാധിക്കും. താമസിച്ചു പോയെന്ന് പറഞ്ഞ് അഞ്ചു മിനിറ്റ് കഴിഞ്ഞാൽ ചിലപ്പോൾ ശകാരവും കേൾക്കാം, കാണാൻ സാധിച്ചെന്നും വരില്ല. മുഖ്യമന്ത്രിയുടെ ഈ ഗുണം കാണാതെയാണ് പലരും അദ്ദേഹത്തെ വിമർശിക്കുന്നത്. കേന്ദ്ര സർക്കാരുമായി മല്ലടിക്കാൻ പോകാതെ അവരുമായി സഹകരിച്ച് സംസ്ഥാനത്തെ ആവശ്യമുള്ള വികസന കാര്യങ്ങളിൽ കുറെയെങ്കിലും ചോദിച്ചു മേടിക്കുവാൻ സാധിച്ച കേരളത്തിലെ ഏക മുഖ്യമന്ത്രി ഒരുപക്ഷെ പിണറായി വിജയനാണെന്ന് പറയുന്നതിൽ തെറ്റില്ല. യു ഡി എഫും നിരാശപ്പെടണമെന്നല്ല പറഞ്ഞത്. ഒരു കള്ളുകുടിയൻ പറഞ്ഞതുപോലെ ഉറങ്ങണമെങ്കിൽ ഇനി കള്ള് വേറെ കുടിക്കണം. ഈ ഓളം ഒന്നും കണ്ട് ആരും പുളകം കൊണ്ടെന്നുള്ളതാണ് രത്ന ചുരുക്കം. നിഷ്പക്ഷമായി വിലയിരുത്തുന്നവർക്ക് അനുകൂലിക്കാം, അല്ലാത്തവർക്ക് മുതുകത്ത് കയറിയിരുന്ന് പൊങ്കാലയിടാം.